Welcome back to my channel.
എല്ലാവരുടെയും ഒരു ഡൗട്ടാണ്, ലൂമൻ ജെൻസിയും എന്താണ്, ലൂമൻ ജെൻസിയും എന്താണ്? ഇന്ന് നമുക്ക് അതിനെക്കുറിച്ച് നോക്കാം. സഭയെക്കുറിച്ച് പോൾ ആറാമൻ പാപ്പ 1964 നവംബർ 21-ന് പുറപ്പെടുവിച്ച അധികാരമായ ഭരണഘടനയാണ് രാഷ്ട്രീയങ്ങളുടെ വെളിച്ചം എന്നർത്ഥമുള്ള ലൂമൻ ജെൻസിയും. രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ സുപ്രധാന രേഖകളിൽ ഒന്നായി ഇത് അറിയപ്പെടുന്നു. 8 അധ്യായങ്ങളുള്ള ഈ പ്രമാണരേഖയിലെ അധ്യായങ്ങളിൽ ഒന്നും രണ്ടും അധ്യായങ്ങളിൽ സഭയുടെ പൊതു സ്വഭാവത്തെയും ചരിത്രപരമായ നിലനിൽപ്പിനെയും വിശദീകരിക്കുമ്പോൾ മൂന്നും നാലും അധ്യായങ്ങൾ സഭാ അംഗങ്ങളുടെ വ്യത്യസ്ത ചുമതലകളെക്കുറിച്ചും അഞ്ചും ആറും അധ്യായങ്ങളിൽ ജീവിത വിശുദ്ധിയെയും വിശ്വാസ ജീവിതത്തെയും കുറിച്ചും ചർച്ച ചെയ്യുന്നു. ഏഴാം അധ്യായം തീർത്ഥാടക സഭയ്ക്ക് സ്വർഗീയ സഭയോടുള്ള ഗൂഢമായ ഐക്യവും പ്രതിപാദിക്കുമ്പോൾ എട്ടാം അധ്യായത്തിൽ മറിയത്തെക്കുറിച്ചുള്ള പ്രതിപാദനമാണ് സുദീർഘമായി നടന്നിരിക്കുന്നത്. ഈ പ്രമാണരേഖയുടെ ഉള്ളടക്കം എന്ന് പറയുന്നത് സഭ ക്രിസ്തുവിൻ്റെ ശരീരവും ക്രിസ്തു അതിലെ തലവനാണെന്നും സ്ഥിരീകരിക്കുക എന്നതാണ്. ഇതിനോട് യോജിക്കുന്ന വിശുദ്ധ ഗ്രന്ഥ വചനങ്ങൾ: 1 കൊറിന്തോസ് 12-ാം അധ്യായം 27-ാം വാക്യം, നിങ്ങൾ ക്രിസ്തുവിൻ്റെ ശരീരവും ഓരോരുത്തരും അതിലെ അവയവങ്ങളുമാണ്. അതോടൊപ്പം എഫേസോസ് 4-ാം അധ്യായം 15-ാം വാക്യവും 16-ാം വാക്യവും, പ്രത്യുത സ്നേഹത്തിൽ സത്യം പറഞ്ഞുകൊണ്ട് ശിരസായ ക്രിസ്തുവിലേക്ക് എല്ലാവിധത്തിലും നാം വളരേണ്ടിയിരിക്കുന്നു. അവൻ വഴി ശരീരം മുഴുവൻ ഓരോ സന്ധിബന്ധവും അതിലെ ജോലി നിർവഹിക്കത്തക്ക വിധം സമന്വയിക്കപ്പെട്ട് വളരുകയും സ്നേഹത്തിൽ രൂപാന്തരപ്പെടുകയും ചെയ്യുന്നു. സഭ ദൈവജനമെന്ന നിലയിൽ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ജ്ഞാനസ്നാനം സ്വീകരിച്ച ഓരോ വ്യക്തിയും ഉൾപ്പെട്ട ഏകീകൃത സമൂഹമാണ് സഭ. ദൈവത്തെ സ്നേഹിക്കുകയും വിശുദ്ധിയോടെ സേവിക്കുകയും ചെയ്യുന്ന മാനവ സമൂഹത്തെ ഐക്യത്തിൽ ഒന്നിപ്പിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നു. ദൈവം വ്യക്തിപരമായിട്ടല്ല, ഒരു ജനതയായി മനുഷ്യരെ രക്ഷിക്കാൻ ആഗ്രഹിക്കുന്നു. ഇതിനോട് യോജിക്കുന്ന വിശുദ്ധ ഗ്രന്ഥ വചനങ്ങൾ: പുറപ്പാട് 19-ാം അധ്യായം 15-ാം വാക്യവും ആറാം വാക്യവും, നിങ്ങൾ എൻ്റെ വാക്കു കേൾക്കുകയും എൻ്റെ ഉടമ്പടി പാലിക്കുകയും ചെയ്താൽ നിങ്ങൾ എല്ലാ ജനങ്ങളിലും വച്ച് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ സ്വന്തം ജനമായിരിക്കും. കാരണം ഭൂമി മുഴുവൻ എൻ്റേതാണ്. പുറപ്പാട് 19-ാം അധ്യായം 6-ാം വാക്യം. നിങ്ങൾ എനിക്ക് പുരോഹിത രാജ്യവും വിശുദ്ധ ജനവുമായിരിക്കും. മനുഷ്യരെ മുഴുവൻ ജനമായി ഒന്നിപ്പിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നു. ഇസ്രായേല്യരെ തന്റെ ജനമായി തിരഞ്ഞെടുത്ത ദൈവത്തെയാണ് നാം പഴയ നിയമത്തിൽ കാണുന്നതെങ്കിൽ പുതിയ നിയമത്തിൽ യേശുക്രിസ്തു വഴി ദൈവം മനുഷ്യരായി ഉടമ്പടി രൂപീകരിക്കുന്നു. യേശുവിന്റെ രക്തം കൊണ്ട് ദൈവത്തിനു വേണ്ടി വിലയ്ക്ക് വാങ്ങിയവരാണ് ഓരോ മനുഷ്യരുമെന്ന് ദൈവവചനം സാക്ഷ്യപ്പെടുത്തുന്നു. അതിനാൽ ദൈവജനമെന്ന ആശയത്തിൽ സകല ജനങ്ങളും ഉൾപ്പെടുന്നു. ഇതിനോട് യോജിക്കുന്ന വിശുദ്ധ ഗ്രന്ഥവചനം വെളിപാട് 5-ാം അധ്യായം 9-ാം വാക്യവും 10-ാം വാക്യവും. നിന്റെ രക്തം കൊണ്ട് എല്ലാ ഗോത്രങ്ങളിലും ഭാഷയിലും ജനതകളിലും രാജ്യങ്ങളിലും നിന്നുള്ളവരെ ദൈവത്തിനു വേണ്ടി വിലയ്ക്ക് വാങ്ങുകയും ചെയ്തു. നീ അവരെ നമ്മുടെ ദൈവത്തിന് ഒരു രാജ്യവും പുരോഹിതന്മാരുമാക്കി അവന്റെ ഭൂമിയുടെ മേൽ ഭരണം നടത്തും. ഇതാണ് ലൂമൻ ജൻസിയും. ഇനി ഒരു വ്യക്തിക്കും ലൂമൻ ജൻസിയും എന്താണ്, ലൂമൻ ജൻസിയും എന്താണ് എന്നുള്ള ഒരു ഡൗട്ടും ഉണ്ടായിപ്പോകരുത്. ഇതുപോലുള്ള യൂസ്ഫുൾ വീഡിയോകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്തുകയും ചെയ്യുക.